ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് നോമ്പ് തുറക്ക് നമ്മുടെ ദോശയും പിന്നെ മസാലയും കൂട്ടി അടിക്കാമെന്ന് കരുതി. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകളാണ് അടുക്കളയിൽ. അതിനുള്ള കിഴങ്ങൊക്കെ റെഡിയാക്കുകയാണ്, സെറ്റാക്കിക്കൊണ്ടിരിക്കട്ടോ. അപ്പോൾ പിന്നെ കടുക് പൊട്ടിക്കണം. അപ്പോൾ അത് പൊട്ടിക്കാനുള്ള എണ്ണ ഒഴിച്ച് അവിടെ ചൂടാക്കി വെച്ചാൽ അവർ ഷമാം നമ്മൾ അടിക്കുന്നുണ്ട് കേട്ടോ, ഷമാം ജ്യൂസ്. അപ്പോൾ അതിവിടെ അരിഞ്ഞരിഞ്ഞ് നമ്മൾ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ആ അങ്ങനെ ഇതാ നമ്മുടെ ഉള്ളി, കറിവേപ്പില, മറ്റുള്ള ഐറ്റംസുകളൊക്കെ ഇട്ടിട്ട് അത് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ ഈ അരിഞ്ഞ് വെച്ച നമ്മളെ കിഴങ്ങും ഇതൊക്കെ പാടിട്ടിട്ടാണ് ഉണ്ടാക്കുന്നത് മസാല. ഇത് നമ്മളെ മസാലക്കൂട്ടിൻ്റെ പാത്രങ്ങളാട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇടുന്ന പാത്രമാണ് നിങ്ങളെ കണ്ടത്. എങ്ങനെയുണ്ട് സംഭവം? സെറ്റല്ലേ? ആ ഇളക്കിക്കോ ഇളക്കിക്കോ, നന്നായി ഇളക്കിക്കോട്ടോ. അപ്പോൾ അതിലാണല്ലോ ഓരോ ഒന്ന് ചേർക്കുകയാണ്. നമുക്കിതിലുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ ചേർത്ത് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളൊരു ബ്രഡ് കൊണ്ടേ ഒരു സ്നാക്സ് ഉണ്ടാക്കുകയാണ്. ബ്രെഡ് സ്നാക്സ് എന്നറിയും. ഇവിടെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കട്ടോ. അപ്പം ഇനി ഇതിപ്പോൾ വലിയ കഷ്ണങ്ങളായിട്ടിട്ട് വേവിച്ചിട്ട് പിന്നെ ഉടക്കണം. അങ്ങനെ ഉടച്ചുടച്ചിട്ടാണ് നമ്മൾ ഇത് റെഡിയാക്കുക. ഇതിപ്പോൾ നമ്മൾ ആ ബ്രെഡ് സ്നാക്സ് എന്ന് പറഞ്ഞില്ലേ, അത് ഉണ്ടാക്കുന്നതിന് വേണ്ടി ബ്രെഡ് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുത്ത് അത് അടിച്ചെടുത്തതാണ് ഇപ്പോൾ ഇത്. ഇത് കിഴങ്ങ് നമ്മൾ ഉടച്ചതാണ്. അപ്പോൾ ഇത് ഈ പാത്രത്തിലോട്ട് മാറ്റുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വല്യുള്ളി ഇലയൊക്കെ ഇട്ട് കൊടുത്ത്, വല്യുള്ളി ഇട്ട് കൊടുക്ക്, വേട്ട് കൊടുക്ക്. ആ പോട്ടെ, തട്ട് തട്ട്. ഇങ്ങനെ വല്യുള്ളി ഇട്ട് കൊടുത്തു. കുറച്ച് പച്ചമുളക്, പിന്നെ മല്ലിച്ചപ്പ്, പിന്നെ ആവശ്യത്തിന് മഞ്ഞ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി കുറച്ച് അതിൻ്റെ ഇടും. ഇത് ഗരം മസാല, ഗരം മസാല കയറ്റി. ഇത് നമ്മൾ ചിക്കൻ അതിലിട്ടിട്ടാ, ചിക്കൻ അരിഞ്ഞ് വെച്ച ചിക്കൻ, നമ്മൾ പൊടിച്ചെടുത്ത ചിക്കൻ അതിലോട്ട് തട്ടി. പിന്നെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പിട്ടായിട്ടാ, പാകത്തിന് ഉപ്പ്. നോമ്പാണ് നോമ്പാണ് ഒന്നും ഇപ്പോൾ നോക്കാൻ പറ്റില്ല. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്താ മുളക് പൊടി കയറ്റിട്ടാ, നമ്മുടെ മുളക് പൊടി കയറ്റിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇതെല്ലാതും മിക്സ് ചെയ്തെടുക്കുകയാണ്. ടോട്ടലി മിക്സിങ് കേട്ടാ, അതിലല്ലേ കാര്യമുള്ളൂ. എന്നാൽ നന്നായി മിക്സ് ചെയ്തോ, അപ്പോഴാണിത് സംഭവം സെറ്റാകുക. എല്ലാം കൂടെ മസാല കൊണ്ട് പിടിക്കുമ്പോൾ നല്ല സൂപ്പറായിരിക്കും. അങ്ങനെ നമ്മളത് ആ മസാല ഒക്കെ മിക്സ് ചെയ്ത മസാല നമ്മൾ ബ്രെഡിലോട്ട് അപ്ലൈ ചെയ്യാൻ പോവാണ്. അപ്ലൈ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്പൂൺ എടുത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. Apply apply.
നന്നായി കയറ്റിക്കോ, സംഭവം സെറ്റായിക്കോട്ടെ. എന്നിട്ട് പിന്നെ ഒരു കത്തി എടുത്തിട്ട് അത് ഇതാ നമ്മൾ ഓരോ ഭാഗങ്ങളിങ്ങനെ പീസ് പീസാക്കി എടുക്കണം. കണ്ടില്ലേ, ഒരു ബ്രെഡും വന്ന് നാല് പീസ് ഇട്ടാ. എന്നിട്ട് ആ കുറച്ച് എണ്ണ വെക്കുക. എണ്ണ ചൂടാവുമ്പോൾ ഇത് ആ മാവിൽ മുക്കിയിട്ടാണ്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അവനതിൽ കടന്നിട്ട് ഇങ്ങനെ വെന്ത് വരും. ഇത് ഇതാണ് ആ മാവാണിത്. ഇതാകുമ്പോൾ തേച്ച് കൊടുക്കുക. നമ്മൾ നേരത്തെ കൂട്ടി വെച്ചാട്ടാ അത് ഇതാകുമ്പോൾ തേച്ച് കൊടുക്കുക, പുരട്ടുക, അതിൽ എണ്ണയിലോട്ട് ഇടുക, പിന്നെ അതിനെ തിരിച്ചിടുക. എന്തായാലും സംഭവം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് വ്യൂസ് വളരെ കുറവാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണേ. ഇത് നമ്മളെ സാധനം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാവർക്കും നോമ്പാണ്. അപ്പോൾ നോമ്പ് തുറന്നതിന് ശേഷമാണ് ഇതിൻ്റെ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളവിടെ ഷമാം, ഒരു ഷമാം ജ്യൂസ് തട്ടിക്കൂട്ടാണ്. അപ്പോൾ ഇവിടെ വീട്ടിലിപ്പം പാലില്ല. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് അങ്ങനെ അടിക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇതൊക്കെ അരിഞ്ഞ് വെച്ച് ഒക്കെ സെറ്റാക്കി ഇനി മിക്സിയിലോട്ട് ഇടാൻ പോവാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ വലിയ പീസ് മിക്സിയിലോട്ട് ഇട്ടിട്ട് അടിച്ചെടുക്കാനാണ് പ്ലാന്. പക്ഷെ അത് പാളിപ്പോയി. അത് കുറേ പ്രാവശ്യം അടിച്ചപ്പോഴും അത് അരയണില്ല. പിന്നെ നമ്മൾ തണുത്ത വെള്ളം ഉപയോഗിക്കരുത് എന്ന് പറയുക. സാധാ നോർമലി വെള്ളം ഉപയോഗിച്ചിട്ട് തണുപ്പിച്ചാൽ മതി. അതിൽ വെള്ളം അധികമായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ പഞ്ചസാര ഇട്ട് പാലുണ്ടെങ്കിൽ ഒന്ന് വേറെ സെറ്റാണ്. പക്ഷേ നമ്മൾ കോയമ്പത്തൂർക്ക് ഒരു ദിവസം പോയപ്പോൾ അവർ ഡയറക്റ്റ് ഇങ്ങനത്തെ വലിയ പീസ് ഇട്ടിട്ട് ഐസും കട്ട ഇട്ടിട്ട് അടിച്ചിരുന്നു. പാലൊന്നുമില്ല. എന്താ വെച്ചാൽ നല്ല കട്ടി ഉണ്ടായിരുന്നു. വെറും ഐസ് കട്ട, ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ല അവർ. അപ്പോൾ അത് ഞാനിത് അടിച്ചെടുത്തപ്പോഴും പീസുകളെ ഈ ബ്ലേഡിൻ്റെ മൂർച്ച പോയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് സാധനം അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. കണ്ടോ, കുറേ പീസുകൾ അതിന് ചാടുന്നുണ്ട്. അപ്പോൾ ഓക്കെ ഗെയ്സ്, ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഓക്കെ.